നാമെല്ലാം പ്രസാദാത്മകമായ ജീവിതം ഇഷ്ടപ്പെടുന്നു. Dhanyamee Jeevitham ഇപ്പൊ കേൾക്കുന്നവർ ഇയാളുടെ പ്രസംഗം കഴിഞ്ഞാൽ മനസ്സിന് കുറച്ച് ടെൻഷൻ കൂടും. ആരെങ്കിലും കേൾക്കൂ? പല കാര്യങ്ങളും നമുക്ക് ടെൻഷൻ വർദ്ധിപ്പിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ആരോഗ്യവാനായിരിക്കുന്ന നമ്മുടെ അടുത്ത് വന്നിട്ട് വയസ്സായ സ്ഥിതിയൊക്കെ മാറൂട്ടോ, ഇന്നെ സൂക്കേട് വരാനുണ്ട്, ഇന്ന സൂക്കേട് വന്നാൽ ഓർമ്മശക്തി മുഴുവനെ നശിക്കും. ഇന്നാൾ കിടക്കുന്നുണ്ടില്ലേ? ഇപ്പോഴത്തതൊന്നും നോക്കണ്ട, കുറെ കേട്ടാൽ നമുക്ക് സൂക്കേട് വരില്ലേ? എല്ലാവരും ആഗ്രഹിക്കുന്നത് പ്രസാദാത്മകതയാണ്. അത് ചിന്തിക്കണം. സാദം എന്ന് പറഞ്ഞാൽ എന്താ? ആഹാരം, ഭക്ഷണം, സാദം. സാമ്പാർ സാദം നമ്മൾ വിളിക്കാറില്ലേ? ചോറ് സാമ്പാറിൽ കുറച്ചാണ്. തൈർ സാദം, തൈരിൽ കൂട്ടിക്കുഴച്ച ചോറ്. തന്നെ നമ്മളിൽ ഉണ്ടാകുന്ന പ്രകർഷേണ ഉണ്ടാകുന്ന സാദമാണ് പ്രസാദം. പ്രസാദത്തിന് വിശേഷിച്ച് കാര്യമൊന്നും വേണ്ട, തന്നെ അതെങ്ങനെ പ്രസാദമായി എന്നുള്ള ചോദ്യം ഇല്ല. കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് പ്രസാദമായി തന്നപ്പോ എന്തേ സംഭവിച്ചത്? പച്ചവെള്ളമല്ലേ? അല്ല, പ്രഹർഷേണ ഉണ്ടായിട്ടുള്ള സാദമാണ്. അപ്പൊ പ്രസാദാത്മകമായിട്ടുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ നാം മനസ്സുകൊണ്ട് ഉണ്ടാക്കേണ്ടതല്ലേ? അതിനല്ലേ പ്രസാദാത്മകത എന്ന് പറയുന്നത്? എവിടെ ഇരുന്നോളൂ, നിങ്ങളിപ്പോ ഇരിക്കണ സ്ഥാനത്ത് ഇരുന്നോളൂ, നിങ്ങൾക്ക് പ്രസാദാത്മകനായിട്ടിരിക്കാൻ സാഹചര്യമില്ലേ? എന്തിൻ്റെ കുഴപ്പമുള്ളു? എടുത്തെടുത്ത് ചോദിച്ചാൽ ഇപ്പൊ ആരൊക്കെ ഉണ്ട്? ഇപ്പൊ രാവിലെ ആഹാരം കഴിഞ്ഞോ? കഴിഞ്ഞു. ആരുണ്ടാക്കി തന്നു? ഭാര്യ. ആ ഭാര്യയ്ക്ക് ഉണ്ടാക്കി തരാനുള്ള ആരോഗ്യം ഉണ്ടല്ലോ, ഇല്ലേ? മക്കൾ എവിടെയാ? എന്നോടത്തില്ല. അവർക്ക് പ്രശ്നം വല്ലതും ഉണ്ടോ? ഇല്ല. നിങ്ങൾക്കിപ്പോ പ്രശ്നം വല്ലതും ഉണ്ടോ? ഇല്ല. എന്നാലും ആകപ്പാടൊരു മൂഡൗട്ട്.
പ്രസാദാത്മകത അവനവൻ ഉണ്ടാക്കേണ്ടതാണ്. സാഹചര്യങ്ങളിൽ കുറച്ച് പ്രാധാന്യമുണ്ട്. ഇരിക്കണ വീട് പൊതുവെ ഒന്ന് ശുദ്ധീകരിക്കണം, വീട് അടിച്ചോരി തുടങ്ങണം. ഏറ്റവും പ്രധാനം, നിങ്ങൾ പ്രസാദാത്മകത ഉള്ള വ്യക്തിയാണെങ്കിൽ മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. അതില്ല എന്നെങ്കിൽ നിങ്ങൾ എത്ര ബംഗ്ലാവിൽ താമസിച്ചിട്ടും ഗൂർഖയെ കാവൽ നിർത്തിയിട്ടും ഗേറ്റിൻ്റെ അപ്പുറത്ത് ആരെങ്കിലും നിൽക്കുന്നുണ്ട്, ഫോൺ ചെയ്ത് പറഞ്ഞിട്ട് പെർമിഷൻ കിട്ടിയാലേ കാണാൻ പറ്റൂ ചിലവരെ. അങ്ങനെയൊക്കെ നമ്മളൊരു സുഹൃത്തിനെ കാണാൻ പോകും. ആരാ വന്നിരിക്കണമെന്ന് പറയണം, പറ്റുമോ? അയൽവാസി ചിലപ്പോൾ അതിലേട് കയറി വരും നമ്മുടെ വീട്ടിലേക്ക്. അങ്ങനെ വരുന്നവരുണ്ട് ഗ്രാമങ്ങളിൽ ഇപ്പോഴും അങ്ങനെ തന്നെ. പ്രസാദാത്മകമായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയെ അല്ലേ നമ്മൾ കാണാൻ പോവുക? എക്സ് എന്ന വ്യക്തി ഇപ്പം അവിടെ ഉണ്ട്, നമുക്ക് പോണോ? നമുക്ക് വേറെ തിരക്കൊന്നുമില്ല. നമ്മൾ പറയും ഇപ്പം അയാളെ കാണണ്ട, ഇപ്പം അയാളെ കാണണ്ട എന്ന് പറയാൻ കാരണം ആ വ്യക്തി നമ്മുടെ പ്രസാദാത്മകത നഷ്ടപ്പെടുത്തും. അതുകൊണ്ടാണ് രണ്ട് കാര്യം നാം ശ്രദ്ധിക്കണം. പ്രസാദാത്മകത നഷ്ടപ്പെടുത്തുന്ന വ്യക്തികളെ നാം വെറുക്കുന്നത് പോലെ ആളുകൾ നമ്മളെയും വെറുക്കുന്നുണ്ട്. ആ വെറുപ്പിന്റെ കാരണം മനസ്സിലാക്കാതെ ഇപ്പൊ മകൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, എൻ്റെ അടുത്തേക്ക് വന്നില്ല, മകന്റെ ഭാര്യ എന്നോട് സംസാരിച്ചില്ല, ഞാൻ ഇവിടെ ഇരിക്കണ വിവരം അറിഞ്ഞിട്ട് മറ്റാൾ ഇങ്ങോട്ട് കയറിയില്ല. മറ്റാൾ കയറാതിരിക്കാനുള്ള കാരണം ഞാനിവിടെ ഇരിക്കണമെന്നുള്ളതുകൊണ്ടാണ് അല്ലേ? ഈ ഗേറ്റിന്റെ അതിലേ പോയിട്ട് എന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഗൾഫിൽ നിന്ന് അവധിക്ക് വന്ന വിവരമൊക്കെ ഞാൻ അറിഞ്ഞിരിക്കണു. അവിടെ പോയി ഇവിടെ പോയി കുട്ടീഷനാരെ വീട്ടിൽ പോയി എന്നെ ഒന്ന് കണ്ടില്ല. എന്താ കാണാഞ്ഞ്? അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ കുറച്ചൊരു മനസ്സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ആളാണെങ്കിൽ ഇവിടെ വന്നാൽ ആ മനസ്സിനെ കലുഷിതമാക്കിയിട്ടേ വിടുള്ളൂ. പണ്ട് ഒരാള് വയനാട്ടിലേക്ക് ബസ്സിൽ പോവുകയാണ്. അയാളുടെ സുഹൃത്തുമുണ്ട്. സുഹൃത്ത് സൈഡ് സീറ്റിലാണ് ഇരിക്കുന്നത്. മുൻപിലിരിക്കുന്നത് ഒരു സ്ത്രീ കുട്ടിയെടുത്തിരിക്കണം.
ആ സ്ത്രീയുടെ ഭർത്താവിന് അവിടെ സീറ്റ് കിട്ടാത്തതുകൊണ്ട് ഇവരുടെ ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത്. ബസ് പുറപ്പെടുന്നതിന് മുമ്പേ ഈ ഭർത്താവ് ഭാര്യയോട്, പിന്നെ താമരശ്ശേരി കഴിഞ്ഞു, ചുരം വരാൻ പോവാണ്, ഛർദിക്കേ, ഛർദിച്ചാൽ വളരെ വഷളാട്ടോ കാര്യങ്ങൾ. ഛർദിയെക്കുറിച്ച് വിവരണം തുടങ്ങി. ഛർദിക്കുമ്പോൾ ഉണ്ടാകാവുന്ന അവസരം, ബുദ്ധിമുട്ട്, ബസ് നാശനഷ്ടാവുക, ഇന്നോടത്തേക്ക് പോകുമ്പോൾ ഇന്നാൾ ഛർദിച്ചു, ഛർദിച്ചിട്ട് ഷർട്ടുമ്മലൊക്കെ ഛർദിലാക്കി. കേട്ട് കേട്ട് മതിയായി. ആ ബസ്സിലിരിക്കുന്നവർക്കൊക്കെ കേട്ട് കേട്ട് മതിയായി ഈ ഛർദിയെക്കുറിച്ചുള്ള വിവരണം. ബസ് പുറപ്പെട്ടപ്പോഴേക്കും ഇയാള് ഗുളിക കഴിച്ചിട്ടില്ലേ ഭാര്യയോട്, ഭാര്യ ഇയാളോട് നിർത്തി കിട്ടാനാണ് ഗുളിക കഴിച്ചിട്ടുണ്ട്. പിന്നെ ഛർദിക്കുമ്പോഴേ ഒരു കാര്യം ചെയ്യാം, ഡ്രസ്സിലാവാന്ന് നോക്കിക്കോ, പോളിത്തീൻ കവർ കയ്യിൽ വെച്ചോ. ചുരം കയറാൻ തുടങ്ങുകയാണ്. ഇയാൾ പറയുന്നത് വീണ്ടും ഛർദിയെ പറ്റി വിളിച്ചു പറയുമ്പോൾ ആദ്യം മുതൽക്കേ കേട്ട ആള് അടിയിലിരിക്കുന്ന ആളോട് പറഞ്ഞു, ഒന്നും ഇങ്ങോട്ട് മാറുമോ, ഞാൻ സൈഡ് സീറ്റിലിരിക്കട്ടെ. എന്താ കാര്യം ചോദിച്ചു. എനിക്കൊന്ന് ഛർദിക്കണം അതിനാണ്. അയാൾ ഇന്നേ വരെ ബസ് കയറി ഛർദിക്കാത്ത ആളാ. എനിക്കൊന്ന് ഛർദിക്കണം എന്നാണ് ഇയാൾ പറഞ്ഞത്. അപ്പൊ മറ്റാള് പറയാണ്, എടോ അതിനു മുമ്പ് ഞാൻ ഛർദിക്കും, എനിക്ക് സൈഡ് മാറ്റി തരാൻ പറ്റില്ല, ഈ അവിടെ ഛർദിച്ചോ, ഞാൻ ഇവിടെ ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. അയാൾ അങ്ങോട്ടും ഛർദിക്കലടങ്ങി, ഇയാൾ ഇങ്ങോട്ടും ഛർദിക്കലടങ്ങി. ഇത് ഛർദിയുടെ മാത്രം കാര്യമല്ല, എത്രയോ വ്യക്തികൾ നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മുടെ വീട്ടിൽ ഉണ്ട്. ഉള്ള പ്രസാദാത്മകതയെ അവര് നഷ്ടപ്പെടുത്തും. അവര് അവരുടെ രോഗങ്ങളെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എത്രയോ തവണ നമ്മൾ കേട്ടതാണ്. ഇന്നുള്ള ഏറ്റവും വലിയ രോഗം നടുവേദന, കാലുവേദന, ഇതൊക്കെ സ്വാഭാവികമാണ്. ഈ സംസാരിക്കുമ്പോൾ എനിക്കും ശരീരത്തിൻ്റെ ചില ഭാഗത്ത് വേദനയൊക്കെ ഉണ്ടാവാം. അത് പറഞ്ഞിട്ട് ജനങ്ങൾക്ക് മുഴുവൻ വേദന പകർത്തണം.
പ്രസാദാത്മകതയുള്ള വ്യക്തികളെ നാം ഇഷ്ടപ്പെടുന്നു. നമ്മളിൽ പ്രസാദാത്മകത ഇല്ലാതെയാകുമ്പോൾ അന്യർ നമ്മളെ വെറുക്കുകയും ചെയ്യുന്നു. രണ്ട് കാര്യം ചിന്തിക്കാം. എന്തേ ഗൾഫിൽ നിന്ന് വന്ന രാമൻകുട്ടി എന്നെ കാണാൻ വരാഞ്ഞ്, അല്ലെങ്കിൽ മരുമകൻ കാണാൻ വരാഞ്ഞ്, എൻ്റെ വായനാക്ക് മോശം, അവന് ശാന്തി സമാധാനം കൊടുക്കാൻ എനിക്ക് കഴിയില്ല, ഇതുകൊണ്ടല്ലേ. എല്ലാവരും കൂട്ടമായിട്ട് ചിന്തിക്കേണ്ട വലിയൊരു വിഷയമല്ലേ ഇത് എന്ന് ആലോചിച്ച് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.